സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടക്കുന്ന ISLAMIC ARTS BINALE ജനശ്രദ്ധയാകർഷിച്ച് തുടരുകയാണ്. ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വെസ്റ്റേൺ ഹജ്ജ് ടെർമിനലിലാണ് ഈ മേള നടക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ച് വരെയാണ് ISLAMIC ARTS BINALE. ഞങ്ങളുടെ പ്രതിനിധി SULFEEKAR OTHAYI തയ്യാറാക്കിയ റിപ്പോർട്ട്. ISLAMIC ആർട്സ് ബിനാലെയുടെ രണ്ടാം പതിപ്പ് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ജിദ്ദയിൽ ആരംഭിച്ചത്. മെയ് ഇരുപത്തിയഞ്ച് വരെ പ്രദർശനം നീണ്ടു നിൽക്കും. ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക കലകളെക്കുറിച്ചുള്ള പുതിയ ചിന്തകൾക്ക് ഒരു വേദിയൊരുക്കുകയാണ് ഈ ബിനാലെയുടെ ലക്ഷ്യം. ഇസ്ലാമിക സംസ്കാരങ്ങളിൽ നിന്നുള്ള ചരിത്രപരമായ വസ്തുക്കളും സമകാലിക സൃഷ്ടികളും ഇവിടെ പ്രദർശിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിലധികം സ്ഥാപനങ്ങളാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. മക്കയിലെ വിശുദ്ധ കാബയെ മൂടുന്ന വാർഷിക പുടവയായ കിസ്വയുടെ പ്രദർശനമാണ് പ്രധാന ആകർഷണം. കഴിഞ്ഞ വർഷം കാബയെ അലങ്കരിച്ച കിസ്വയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ കാബയുടെ ഗോവണി, ആയിരം വർഷത്തെ പഴക്കമുള്ള വിശുദ്ധ ഖുറാൻ എന്നിങ്ങനെ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത അപൂർവ കാഴ്ചകളാൽ സമ്പന്നമാണ് ഇത്തവണ ISLAMIC ARTS BINALE.
Quran was gifted from North India to Prophet Muhammad Mosque before two hundred years and is written with two languages. The black is Arabic in Naskh script, while the small red is Persian translation. It's written with calligrapher Ghulam Muhyiddin, but we don't know who gifted it.
വിവിധ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ, പാരീസിലെ ലൂവ്രെ മ്യൂസിയം, ലണ്ടനിലെ വിക്ടോറിയ ആൽബർട്ട് മ്യൂസിയം എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂല്യമേറിയ വസ്തുക്കൾ എന്നിങ്ങനെ കാഴ്ചകൾ നിരവധി. സർവവും അതിന്റെ ഇടയിലുള്ളതും എന്ന ഖുറാനിക സൂക്തത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഇത്തവണത്തെ ബിനാലെ ഇസ്ലാമിക സംസ്കാരത്തിലെ ചരിത്രപരമായ വസ്തുക്കളെ സമകാലീന കലാരൂപങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. വിശ്വാസം എങ്ങനെ അനുഭവിക്കപ്പെടുന്നു, പ്രകടിപ്പിക്കപ്പെടുന്നു, നിർമ്മാണത്തിലൂടെയും ചിന്തയിലൂടെയും എങ്ങനെ ആഘോഷിക്കപ്പെടുന്നു എന്നതാണ് ഇത്തവണ ബിനാലെ പരിശോധിക്കുന്നത്. ജൂലിയൻ റാബി, അമീൻ ജാഫർ, അബ്ദുൾ റഹ്മാൻ അസാം എന്നിവരോടൊപ്പം സൗദി ആർട്ടിസ്റ്റ് മുഹമ്മദ് ഷോനയും ക്യൂറേറ്റർമാരായി നേതൃത്വം നൽകുന്ന ഈ ബിനാലെ മനുഷ്യൻ ദൈവികതയെ എങ്ങനെ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുകയാണ്.
This is an Islamic Arts Biennale, the first one of its kind. The word Biennale means biannual, or every two years, and it's an Italian word. In this year's Biennale, we are under the title And All That Is in Between, وما بينهما, where we discover Islamic arts through different lenses, the hands, the heart, and the mind. Actually, India has been a big contributor to Islamic arts for hundreds of hundreds of years. For example, the circus has been shown in Al-Bidayah to enter the house of God, the Kaaba. Also, other from other eras, like the Mughal era and also the Mongol era, have been good contributors to Islamic arts. Also, lots of jewels and diamonds and emeralds have been found in Al-Mukhtarian Gallery five.
ഏഴ് പ്രധാന വിഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന ഈ ബിനാലെയിൽ തുടക്കം, പരിക്രമണം, ആദരം, മേലാപ്പ്, ആദരിക്കപ്പെട്ടത്, പ്രകാശിപ്പിക്കപ്പെട്ടത്, പ്രാർത്ഥനാ സ്ഥലം എന്നിവ ഉൾപ്പെടുന്നു. ഒരു ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വരുന്ന ഇൻഡോർ, ഔട്ട്ഡോർ സ്ഥലങ്ങളിൽ അഞ്ഞൂറിലധികം ചരിത്രപരമായ വസ്തുക്കളും സമകാലീന കലാസൃഷ്ടികളും പ്രദർശിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കാബയെ മൂടുന്ന കിസ്വ ആദ്യമായിട്ടാണ് മക്കയ്ക്ക് പുറത്ത് പൂർണ്ണമായും പ്രദർശിപ്പിക്കുന്നത് എന്ന് സംഘാടകരായ ദിരിയ ബിനാലെ ഫൗണ്ടേഷൻ അറിയിച്ചു. ഇസ്ലാമിക കലയിലെ ഏറ്റവും ഉയർന്ന സർഗാത്മക ഉൽപ്പന്നമായാണ് കിസ്വയെ കണക്കാക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് കിസ്വയുടെ പ്രാധാന്യം അറിയിക്കുകയാണ് ബിനാലെ ലക്ഷ്യമിടുന്നത്. പട്ട്, സ്വർണം, വെള്ളിനൂലുകൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച സങ്കീർണമായ നെയ്ത്തും എംബ്രോയിഡറിയും സന്ദർശകർക്ക് ആസ്വദിക്കാനാകും.
ഇവിടെ ജിദ്ദ എയർപോർട്ടിലെ ഹജ്ജ് ടെർമിനലിൽ വെച്ച് ഇപ്പോൾ നടക്കുന്ന ഈ ഇസ്ലാമിക് ആർട്ട് ബിനാലെ ഞങ്ങൾക്ക് കുടുംബസമേതം കാണാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് സന്ദർശന നഗരി സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുമായി സൗദി അറേബ്യക്കും മറ്റ് മുസ്ലിം രാജ്യങ്ങൾക്കുമൊക്കെയുള്ള അഭേദ്യമായ ഊഷ്മളമായ നൂറ്റാണ്ടുകളായി ഉള്ള ബന്ധം വെളിപ്പെടുത്തുന്നതാണ് ഈ പ്രദർശനത്തിലെ പല കാര്യങ്ങളും.
ഇസ്ലാമിക് ആർട്സ് ബിനാലെയിലെത്തിയ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൗതുകമായത് വിശുദ്ധ കാബയിലേക്ക് കയറുന്നതിനുള്ള ഗോവണിയാണ്. മനോഹരങ്ങളായ കൊത്തുപണിയിൽ തീർത്ത ഈ ഗോവണി തെക്കേ ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്നതാണെന്ന് രേഖകൾ പറയുന്നു. തെക്കേ ഇന്ത്യയിലെ കർണാട്ടിക് സുൽത്താനത്തിലെ ഭരണാധികാരി ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ വിശുദ്ധ കാബയ്ക്ക് സമ്മാനിച്ചതാണ് ഇത്. സൗദിയും ഭാരതവുമായിട്ടുള്ള നൂറ്റാണ്ടുകളുടെ ഊഷ്മള ബന്ധം വളരെ വലുതാണ്. ഇസ്ലാമിക് ബിനാലെയിൽ ഇന്ത്യൻ സംഭാവനകൾ എടുത്തു കാണിക്കുന്നുമുണ്ട്.
ഇവിടെ ചരിത്രങ്ങൾ ഒരുപാട് കാണാനുണ്ട്. പഴയ കാലത്തുള്ള മുസാഫുകൾ, എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഖുർആനുകൾ, വലിയ ഖുർആനുകൾ, അതുപോലെ തന്നെ പരിശുദ്ധമായ ഹറമിലേക്ക് കയറുന്ന വാതില്, അതുപോലെ തന്നെ ഹജ ഹജറുൽ അസ്വദ്, മാറ്റിയ ഹജറുൽ അസ്വദ്, അതുപോലെ തന്നെ ഹറമിന്റെ കില്ല. കാരണം എല്ലാ വർഷവും അത് മുറിച്ച് ഓരോ രാജ്യത്തേക്ക് കയറ്റി വിടുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം അതിവിടെ മുഴുവനായിട്ടും നാല് ഭാഗമായിട്ടും ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ് ഈ ഗ്രാൻഡ് ബിനാലെയിൽ.
ഈ ബിനാലെ കേവലം ഒരു കലാപ്രദർശനം മാത്രമല്ല, ഇത് ഇസ്ലാമിക സംസ്കാരത്തെയും കലയെയും ആഘോഷിക്കാനും സൗദി അറേബ്യയും ലോകവും തമ്മിലുള്ള സാംസ്കാരികവും കലാപരവുമായ കൈമാറ്റം വർദ്ധിപ്പിക്കാനുമുള്ള ഒരു വേദി കൂടിയാണ്. കരകൗശല വിദഗ്ധർ, വ്യവസായികൾ, അക്കാദമിക് വിദഗ്ധർ എന്നിവരെ ഒരുമിപ്പിച്ച് പുതിയ മേഖലകൾ തുറക്കാനും ബിനാലെ ലക്ഷ്യമിടുന്നു. ജിദ്ദയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന് ഈ ബിനാലെ ഒരു മുതൽക്കൂട്ട് കൂടിയാണ്. ചരിത്രപരമായ പ്രാധാന്യവും പാരമ്പര്യവും ആധുനികതയും ഒത്തുചേരുന്ന ഈ നഗരം ഇസ്ലാമിക കലയുടെ ഒരു ആഗോള കേന്ദ്രമായി മാറാനുള്ള അതിന്റെ യാത്രയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ ബിനാലെ.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും.